റെഡ് ബ്രിക്ക് ആയിക്കോട്ടെ, കോൺക്രീറ്റ് ബ്രിക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, എന്ത് മെറ്റീരിയലും ആയിക്കോട്ടെ, നമ്മുടെ ഫിനിഷിൽ പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ അതുപോലെ സ്മൂത്ത് ആയിട്ടുള്ളൊരു ഫിനിഷാണ് നമ്മൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ പ്ലാസ്റ്ററിങ് കൂടിയേ തീരും.
ആ ആ അതെ. ആ
ഇപ്പോൾ വേറെയും പ്രോഡക്ട്സ് ഒക്കെ വരുന്നുണ്ട്, ജിപ്സം പ്ലാസ്റ്ററിങ്, അതായത്. പക്ഷെ നമ്മുടെ ഇന്നത്തെ ഡിസ്കഷനിൽ നമുക്ക് സാധാ സിമെൻറ്റ് പ്ലാസ്റ്ററിങ് എന്ന് പറയുന്ന ആ ഒരു ഇതിലേക്ക് തന്നെ നമുക്ക് നിർത്താം.
ആ ആ ആ ആ
ഓക്കെ, ഈ പ്ലാസ്റ്ററിങ്ങിന് വേറൊരു പർപ്പസും കൂടെ ഉണ്ട്, അത് പ്രൊട്ടക്ഷൻ എന്നുള്ളതാണ്.
പ്രൊട്ടക്ഷൻ.
പ്രൊട്ടക്ഷൻ, അതാണ് ഇതിൻ്റെ പ്രൈമറി പർപ്പസും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഓക്കെ.
അതായത് നമ്മളിപ്പോൾ പണ്ടൊക്കെ റെഡ് ബ്രിക്ക് മാത്രം വെച്ചിട്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ ഗ്യാപ്പുകൾ ഉണ്ടായിരുന്നു.
ആ ആ
ആ ഗ്യാപ്പുകളിൽ കൂടെ ചിലപ്പോൾ വല്ല ഓരോ ജീവികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കയറി വരാനും ഒക്കെ സാധ്യതയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഭിത്തി ഫിനിഷ് ചെയ്യുന്ന ഒരു കോട്ടിംഗ് ആയിട്ടാണ് നമ്മൾ പ്ലാസ്റ്ററിങ് ആദ്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ
മാത്രമല്ല, എക്സ്റ്റേണൽ പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മുടെ ഭിത്തീനെ വെതർ കണ്ടീഷൻസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന ഒരു സംഭവം കൂടെയാണ് തേപ്പ്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധാരണ രീതിയിൽ ഇപ്പോൾ IS code പ്രകാരം പോവുകയാണെങ്കിൽ എക്സ്റ്റേണൽ പ്ലാസ്റ്ററിങ്ങിന് തിക്നെസ് കൂടുതലായിരുന്നു, ഇന്റേണൽ പ്ലാസ്റ്ററിങ്ങിന് തിക്നെസ് കുറവായിരുന്നു.
ഓക്കെ ഓക്കെ. ആ ഓ, അങ്ങനെ ഉണ്ടല്ലേ?
പിന്നെ അങ്ങനെയുണ്ട്, രണ്ടിനും കോഡ് പ്രകാരം രണ്ടും വ്യത്യാസമുണ്ട്.
ഓ, തിക്നെസ് ഉണ്ട് രണ്ടിനും, അല്ലാണ്ട് ഒറ്റടിയല്ല.
എക്സ്റ്റേണൽ പ്ലാസ്റ്ററിങ്ങിന് വേണ്ട പ്രൊട്ടക്ഷൻ ഇന്റേണൽ പ്ലാസ്റ്ററിങ്ങിന് വേണ്ടതിനേക്കാളും കൂടുതലാണ്.
ഓ ആ
കാരണം ഇന്റേണൽ പ്രൊട്ടക്ഷൻ്റെ പർപ്പസ് ഫിനിഷിങ്ങും എക്സ്റ്റേണൽ പ്ലാസ്റ്ററിങ്ങിൻ്റെ പർപ്പസ് പ്രൊട്ടക്ഷനുമാണ്.
ആ എൻ്റെ പൊന്നോ, ഞാൻ സാധാരണ മനസ്സിലാക്കിയാണ് പവൻ എല്ലാം ഒറ്റയടിക്ക് സിമെന്റും ഇത് വെച്ചങ്ങോട്ട് ചാന്തം അടിക്കുക എന്നുള്ളതാണ്.
ഓക്കെ, ആ അല്ല അല്ല, എക്സ്റ്റേണലും ഇന്റേണലും രണ്ടും രണ്ടാണ്.
അല്ല,
ഓക്കെ, എക്സ്റ്റേണൽ വേറെ, ഇന്റേണൽ വേറെ, സീലിംഗ് വേറെ, ഇതിനൊക്കെ അപ്ലൈ ചെയ്യുന്ന തിക്നെസ് വേറെയാണ്, എല്ലാം വ്യത്യാസമുണ്ട്.
അയ്യോ, ആ ആ ആ.